അസ്സലാമു അലൈക്കും. ഞാൻ ഈ നന്നാക്കണ എന്താ അറിയുക നിങ്ങൾക്ക്? ഇതൊരു പട്ടികയാണ്, പട്ടിക, അതായത് തേക്കിൻ്റെ ഒരു കഷ്ണം കേട്ടോ, പട്ടികയാണ്. അതൊക്കെ വൃത്തിയാക്കി. അപ്പോൾ ഇത് പറയാനുള്ള കാരണം ഇതിൻ്റെ വീതി പറഞ്ഞാൽ 13 ഇഞ്ചാണ്, ഒരു കല്ലിൻ്റെ വീതി ഉണ്ട്. കാരണം അത്യാവശ്യം തടിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഈ വീതി, ഇതിൻ്റെ വീതി, ഈ വീതിയുടെ കണക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഞാൻ പറയാനുള്ള കാരണം സ്ത്രീകളൊന്നും ഈ കബറിൻ്റെ വീതി എങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഓൽക്കും കൂടിയാണ് കേട്ടോ ഞാൻ ഇത് പറയണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ വീതി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ വീതി, ഒരു കബറിൻ്റെ വീതിയാണിത്. ഈ 13 ഇഞ്ച് ഈ കബറിൻ്റെ വീതി, ഒരു കല്ലിൻ്റെ കറക്റ്റ് അത് മൊത്തമായിട്ട് 13 ഇഞ്ചുണ്ട്. ഇതാണ് 13 ഇഞ്ച് ഒരു കബറിൻ്റെ വീതി. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ തടിയുള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? തടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യത്തിന് വീതി കൂട്ടുക, നീളമൊക്കെ കൂട്ടുക. ഇപ്പോൾ ഈ കബർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇന്നക്കാട്ടൊക്കെ തടിയുള്ള ആൾക്കാർക്കുള്ള കബറാണ്. നല്ല വൃത്തിയിൽ നല്ല സുഖമായിട്ട് മയ്യത്ത് ചെരിച്ചിട്ട് ഇറക്കി വെക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ പട്ടികൻ്റെ ഇത് കാണിക്കാനുള്ള കാരണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്, 15 15-ൻ്റെ റൂം, അതൊക്കെ നമുക്ക് കെടുക്കാം, അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. സന്തോഷത്തോടു കൂടി ജീവിക്കുക. പക്ഷെ അത് പറയാനുള്ള കാരണം, എങ്ങനെ ജീവിച്ചാലും അവസാനം എത്തിപ്പെടുക ഈ ഒരു ലെവലിലേക്കാണ് എന്നുള്ളതിൻ്റെ ഒരു മാത്രം അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിട്ടത്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് പെരകളില്ലാത്ത ആൾക്കാരുണ്ടാവും, പിന്നെ തെരുവിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും, സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് തെറ്റായിട്ടൊന്നും പറഞ്ഞല്ല കേട്ടോ ഞാൻ. കാരണം എന്താ വെച്ചാൽ എങ്ങനെ ഇനിയിപ്പോൾ ഉള്ളോനായാലും ഇല്ലാത്തവനായാലും അവസാനം ഇതാ ഈ ഒരു വീതി, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആവശ്യത്തിന് വീതി കൂട്ടാ, നീളമൊക്കെ കൂട്ടോ, അവസാനം എത്തിപ്പെടുക ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വീടുള്ള ഇല്ലാത്ത ആൾക്കാരെ കണ്ടോ, പടച്ചറ പോൽക്കൊക്കെ വീട് പിന്നെ ബർക്കത്ത് റഹ്മത്തൊക്കെ കൊടുക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് കൊടുക്കുക. അപ്പോൾ ഒരുപാട് സമ്പാദ്യ സ്വത്തുക്കളുള്ള ആൾക്കാർ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ അടുത്ത് ഇപ്പോൾ പെട്ടെന്ന് വലിയൊരു പൈസക്കാരനാണ് ആൾ, പെട്ടെന്ന് സുഖമില്ലാതെ പെട്ടെന്നാണ് മരണപ്പെട്ട് എന്താ ഈ ഞാൻ ഈ പറഞ്ഞ മാതിരി ഇതാ ഈ ലെവലിലേക്കും ഈ വീതിയിലേക്കുള്ള സ്ഥലത്ത് കൊണ്ടുപോയി മാറിയത്. അപ്പോൾ അയാളയാളെ സ്വത്ത് സമ്പാദ്യങ്ങളൊക്കെ അവിടെ ഇട്ടെറിഞ്ഞു പോയി, അതിന് മറ്റുള്ള ആളുകൾ ഉപയോഗിക്കും. അപ്പോൾ ജീവിച്ചിരിപ്പ് ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇല്ലാത്തവരെ സഹായിക്കുക. അത് ഞാൻ ഇതിൽ കൂടെ പറയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കുറേ ഒരുപാട് ആൾക്കാരെ മറ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഒരുപാട് കബറ് കുത്തിയിട്ടുണ്ട്. നമുക്ക് ബാങ്കും ഇക്കാമത്താണ്. ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വലതു ഭാഗത്ത് ബാങ്ക് കൊടുക്കും, ഇടതു ഭാഗത്ത് ഇക്കാമത്ത് കൊടുക്കും. പിന്നെ അതിൻ്റെ ഇടയിലുള്ളൊരു ജീവിതം നമുക്കുള്ളൂ.
ഒരാളുടെ കാരണം പിന്നെ നമുക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് വാങ്ങി കേൾക്കാൻ പറ്റില്ല, പിന്നെ അതിൻ്റെ ഇടയിലുള്ളൊരു ജീവിതമുള്ളൂ നമുക്ക്. അപ്പോൾ ഉള്ളത് എന്ത് ചെയ്യുക, റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുക, മറ്റുള്ള ആൾക്കാരെ സഹായിക്കുക. അതൊക്കെ ഞാൻ അതിൽ കൂടെ പറയണുള്ളൂ. അപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതാ ഈ വീതി കണ്ടില്ല നിങ്ങൾ, എല്ലാം തിരിഞ്ഞ് മറിഞ്ഞ് കെടുക്കാനൊന്നും കഴിയില്ല. വെച്ചിട്ട് മയ്യത്ത് മറിയത് കഴിഞ്ഞാൽ തിരിഞ്ഞ് മറിയണല്ലോ, നമ്മൾ വീട്ടിൽ കെടുക്കണമായിട്ട് ആ ഒരു വീതിയോ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആവശ്യത്തിന് വീതി കൂട്ടാ, നീളമൊക്കെ കൂട്ടാ. അപ്പോൾ ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വീടുകളില്ലാത്ത ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ പടച്ച റബ്ബ് വീടുകളൊക്കെ കൊടുക്കട്ടെ, അതിൻ്റെ കൂടെ അത് കൂടി ഉൾപ്പെടുത്താണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതൊരു മെസ്സേജായിട്ട് കൂട്ടുക, നിങ്ങൾക്ക് മറ്റുള്ള ഗ്രൂപ്പിലേക്കും ഇതിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അളവ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ലെവല് ഇതിലേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതൽ കാര്യങ്ങളോ മെച്ചം വലിയ സുഖ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരേ മാതിരി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ വാക്കുകളിലൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അസ്സലാമു അലൈക്കും.